ദൈവത്തിൻ്റെ ആത്മാവ് ലോകത്തെക്കുറിച്ചുള്ളൊരു ചിത്രമാണ് അവിടെ കാണിക്കുന്നത്. ഇനി വരാൻ പോകുന്ന വിഷയങ്ങൾ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ചരിത്രത്തിൽ, ആ സ്വപ്നത്തിൽ ദൈവം കാണിക്കുന്നത്, ഒന്നാമതായി അതിൻ്റെ അർത്ഥം ഞാനങ്ങ് പറയാം. ബാബിലോണ്യ സാമ്രാജ്യത്തെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. ബാബിലോണ്യ സാമ്രാജ്യം ലോകത്തിൽ ഉദിക്കണം, അതാണ് ആ കാലഘട്ടങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം താഴേക്ക് വരുമ്പോൾ നമ്മൾ ഹിസ്റ്ററിയൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. ആ ഹിസ്റ്ററിയിൽ നമ്മൾ കണ്ടത് ബാബിലോണ്യ സാമ്രാജ്യത്തിന് ശേഷം ഉദയം ചെയ്തത് മേദ്യ പേർസ്യ സംസ്കാരമാണ്. മേദ്യ പേർഷ്യ സംസ്കാരത്തിന് ശേഷം അവിടെയാണ് കോരെശ് എഴുന്നേറ്റ് വരുന്നതൊക്കെ. അതിനുശേഷം വീണ്ടും നമ്മൾ ചരിത്രത്തിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ ഗ്രീക്ക് സാമ്രാജ്യം അഥവാ യവനായ സാമ്രാജ്യം കടന്നു വരുന്നുണ്ട്. ബാബിലോന്യ സാമ്രാജ്യം, മേദ്യ പേർസ്യ സാമ്രാജ്യം, അതിനുശേഷം ഗ്രീക്ക് സാമ്രാജ്യം അഥവാ യവനായ സാമ്രാജ്യം. യവനായ ഇതുവരെയും യേശു കടന്നു വന്നിട്ടില്ല. യേശു എപ്പോഴാണ് വരേണ്ടത്? റോമാ സാമ്രാജ്യം ഉദയം ചെയ്യുമ്പോഴാണ് യേശു ഈ ലോകത്തിൽ ഭൂജാതനാകേണ്ടത്. അതാണ് യെശയ്യാ പ്രവചനം. ആമേൻ. ദൈവ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു യെശയ്യാ പ്രവചനത്തിൽ വായിക്കുന്നുണ്ടല്ലോ. അതുപോലെ അത് റോമാ സാമ്രാജ്യത്തിലെ സംഭവിക്കാവൂ. എപ്പോൾ യെശയ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്ത തിരുവചനം റോമാ സാമ്രാജ്യത്തിൽ മാത്രമേ സംഭവിക്കുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് യവനായ സാമ്രാജ്യത്തെയും തകർത്തുടച്ചുകൊണ്ട് റോമാ സാമ്രാജ്യം കയറി വന്നു. ഇപ്പോൾ 4 സാമ്രാജ്യങ്ങൾ കടന്നു വരുന്നു. നാലാമത്തെ സാമ്രാജ്യത്തിൽ റോമാ സാമ്രാജ്യം ഉദയം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് യോഹന്നാൻ സ്നാപകൻ യേശുവിന് മുമ്പായി വഴികാട്ടിയായിട്ട് കടന്നു വന്നിട്ട് യോഹന്നാൻ സ്നാപകൻ പറയുന്നുണ്ട്, എനിക്ക് പിന്നാലെ ഒരുവൻ വരുന്നുണ്ട്, അവനാണ് മശീഹ. അപ്പോൾ ഇതെപ്പോൾ ഉദയം ചെയ്യണമെന്നറിയാമോ? റോമാ സാമ്രാജ്യത്തിലെ ഉദയം ചെയ്യാവൂ. അതുകൊണ്ടാണ് യേശു കർത്താവ് അത്ര നാൾ വെയിറ്റ് ചെയ്ത് ആമേൻ റോമാ സാമ്രാജ്യം വന്നപ്പോൾ ആമേൻ യേശു ജനിച്ചത്. റോമാക്കാരുടെ കയ്യിലൂടെ വേണം യേശു കാൽവറി ക്രൂശിൽ യാഗമായി തീരേണ്ടത്. അപ്പോഴാണ് ആ നിയമം സംഭവിക്കേണ്ടത്. അപ്പോഴാണ് ആ കുരിശു മരണം അവിടെ സംഭവിക്കേണ്ടത്. അപ്പോഴാണ് യേശു ഗോൽഗോഥാവിലേക്ക് കരേറി പോകേണ്ടത്. ഇതൊക്കെ പ്രവചന നിവർത്തി എന്നവണ്ണം അത് സംഭവിച്ചു കൊണ്ടിരുന്നു. ഇതൊക്കെ പറയുന്നത് എവിടെയാണെന്നറിയാമോ? ദൈവം കൊടുത്ത ഒരു സ്വപ്നത്തിലാണ്. ആർക്ക് കൊടുത്ത സ്വപ്നം? നെബൂഖദ്നേസറിന് കൊടുത്തൊരു സ്വപ്നം. അതിനുശേഷം അവസാനമായിട്ട് കളിമണ്ണും ഇരുമ്പും ചേർന്നുള്ളതായ ഭാഗം. ആ സ്വപ്നം പഠിച്ചാൽ ഭയങ്കര ചരിത്ര സംഭവം കേട്ടോ. അതിൽ വലിയ അർത്ഥങ്ങളാണുള്ളത്. അതിൻ്റെ താഴ്ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇരുമ്പും കളിമണ്ണും, നമുക്കറിയാം കളിമണ്ണും ഇരുമ്പും തമ്മിൽ ഒത്തുപോകത്തില്ല, യോജിക്കത്തില്ല, തമ്മിൽ ഒട്ടിപ്പിടിക്കത്തില്ല. അത് എപ്പോഴും പ്രശ്നവും പ്രതികൂലവും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. കളിമണ്ണും അമേൻ ഇരുമ്പും ചേർന്നുള്ള ഈ കാലഘട്ടത്തിലാണ് എവിടെ നിന്നൊരു കല്ല് വരുന്നത്? അമേൻ ഉയരത്തിൽ നിന്നൊരു കല്ല് വന്ന് വീണ് എല്ലാം അവസാനിക്കുന്നത്. അപ്പോൾ ഈ ഉയരത്തിൽ നിന്ന് വരുന്ന കല്ല് എന്ന വണ്ണം യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് തൻ്റെ വിശുദ്ധ ജനത്തെ ഈ ലോകത്തിൽ നിന്ന് കൊണ്ടുപോകണമെങ്കിൽ ഇരുമ്പും കളിമണ്ണും ഒക്കെ ചേർന്ന് ഭരിച്ചേ പറ്റത്തുള്ളൂ. Praise the Lord. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കർത്താവ് പഠിപ്പിക്കുന്ന ഒരു വിഷയം, ഈ അധികാരമൊക്കെ ഇങ്ങനെ തുടർന്നായാലേ യേശു കർത്താവിൻ്റെ വരവ്, എങ്ങനെ യേശുവിൻ്റെ ജനനം ഭൂമിയിൽ കടന്നു വന്നോ അതുപോലെ യേശുവിൻ്റെ രഹസ്യ വരവ് സംഭവിക്കണമെങ്കിൽ ഇരുമ്പും കളിമണ്ണും ചേർന്ന് ഭരണം നടത്തുന്ന രാജ്യമായിരിക്കണം. Praise God. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നാം നിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ നാം മനസ്സിലാക്കിക്കോണം, ഇനിയും നമുക്ക് സുഗമമായിട്ടങ്ങ് പോകുവാനുള്ള സമയമല്ല. കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്ന ഒരു സമയമാണ്, അന്ത്യകാലമാണ്. ആ വരവിൽ നമ്മൾ എടുക്കപ്പെടണം. അത് മാത്രമായിരിക്കണം നമ്മുടെ ചിന്ത. ആര് ഭരിച്ചോട്ടെ, ആരധികാര കസേരയിൽ ഇരുന്നോട്ടെ, ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചവരോ പ്രതീക്ഷിക്കാത്തവരോ ഒക്കെ വന്നാലും, നമ്മൾ പ്രതീക്ഷിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന പോലെയൊക്കെ സംഭവിച്ചാലും നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു ദൈവിക രാജ്യം ഇവിടെ സ്ഥാപിക്കപ്പെടും എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയത്തില്ല. കാരണം ഇതൊക്കെ സംഭവിച്ചേ പറ്റൂ. അന്ത്യകാലഘട്ടങ്ങളിൽ ഇതൊക്കെ നടന്നേ പറ്റൂ. അതുകൊണ്ട് ആമേൻ, പ്രൈസ് ഗോഡ്, നമുക്കൊറ്റ പ്രത്യാശ ഉണ്ടായിരിക്കണം. ആമേൻ, എൻ്റെ യേശുവിൻ്റെ കാലം അടുത്തു, എൻ്റെ യേശുവിൻ്റെ വരവ് സമീപമായി, എൻ്റെ യേശു വരുമ്പോൾ ഞാൻ പ്രത്യാശയോടെ എടുക്കപ്പെടണം. Praise God. ഇത് മാത്രമായിരിക്കണം നമ്മുടെ ചിന്ത. ആര് ഭരിച്ചോട്ടെ, ആര് കടന്നു വന്നോട്ടെ, എവിടെയൊക്കെ എന്ത് പ്രശ്നം ഉണ്ടായിരുന്നാലും കുഴപ്പമില്ല, പ്രാർത്ഥിക്കാൻ മാത്രം ഉത്തരവാദിത്തമുള്ളവരാ നാം ഓരോരുത്തരും. അതുകൊണ്ട് യേശുവിൻ്റെ വരവെങ്കിൽ പ്രത്യാശയോടെ എടുക്കപ്പെടുവാൻ നാം നമ്മുടെ ജീവിതത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിതം നയിക്കണം. ഇതാണ് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്ന മഹത് സത്യം. Praise God. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളുടെ മധ്യത്തിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ കേട്ട ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ യേശുവിൻ്റെ വരവിനെക്കുറിച്ച് പറഞ്ഞതിൻ്റെ സാരം എന്താണെന്നറിയാമോ? ഇന്നലെ കർത്താവിൻ്റെ ദാസൻ പറഞ്ഞതാണ്, നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. നമ്മുടെ ചർച്ച് വളരെ മനോഹരമായിട്ട് പണിത് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നിന്ന ബ്രദർ, അദ്ദേഹം വിശ്വാസിയാണ്, മറ്റൊരു ചർച്ചിലെ വിശ്വാസിയാണ്. നമ്മുടെ ചർച്ചിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ട് മെനിങ്ങാന്ന് 2 ദിവസത്തിന് മുമ്പ് അവരുടെ ചർച്ചിലെ ദൈവദാസൻ്റെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് മടങ്ങി വന്ന് മറ്റേതോ ഒരു വർക്കിൻ്റെ കണക്ക് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ സൈഡിലോട്ടങ്ങ് ചരിഞ്ഞു വീണു. സൈഡിലോട്ട് ചരിഞ്ഞു വീണു. ഏകദേശം 50 വയസ്സൊക്കെ ഉള്ളൂ.
വളരെ ആരോഗ്യവാനാണ്, യാതൊരു കുഴപ്പവും അദ്ദേഹത്തിന് ഇതുവരെ ഇല്ല എന്നാണ് കേട്ടത്. കണക്ക് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ സൈഡിലോട്ടങ്ങ് വീണു, പെട്ടെന്ന് പാരലൈസായി, സംസാരശേഷി നഷ്ടപ്പെട്ടു. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ ജീവിതം. വളരെ സന്തോഷമായിട്ട് തൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേർക്കും വിവാഹം ചെയ്തു കൊടുത്തു. അവരുടെ മക്കളെയും കാണുവാൻ ദൈവം സഹായിച്ചു. ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്നാണ് കഴിഞ്ഞ ദിവസം ഇത് സംഭവിച്ചത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ബ്ലീഡിംഗ് ഉണ്ട് തലച്ചോറിൽ എന്ന് പറയുന്നത് കേട്ടു. സംസാരശേഷി നഷ്ടപ്പെട്ടു. പക്ഷെ ഇപ്പോൾ അല്പം സംസാരിക്കുകയും പക്ഷെ തിരിയുന്നില്ല എന്നും കേട്ടു. അല്പം സംസാരിക്കും, കാല് പതുക്കെ ഒന്ന് അനക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് കേട്ടു. ഞാൻ പറഞ്ഞതിൻ്റെ സാരം, മനുഷ്യനെപ്പോൾ എന്ത് സംഭവിക്കും എന്നറിയില്ല. നമ്മുടെ ജീവിതം പെട്ടെന്ന് എന്ത് സംഭവിച്ചാലും, ഞാൻ എടുത്തിരിക്കുന്ന മെസ്സേജ് അത് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ, നാം വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു, പോകുമ്പോൾ വീട്ടിൽ മടങ്ങി പോകുമെന്ന് നമുക്കറിയത്തില്ല. വഴിയിൽ വെച്ച് എന്ത് സംഭവിക്കും നമുക്കറിയത്തില്ല. പ്രിയ മക്കളെ, നമ്മളൊക്കെ, ഞാനതാ പറയുന്നത്, എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും നമുക്കറിയത്തില്ല. പെട്ടെന്നാണ് നമ്മുടെ മരണമെങ്കിൽ, പെട്ടെന്നാണ് അത് സംഭവിക്കുന്നതെങ്കിൽ, ഒരുപക്ഷെ കർത്താവിൻ്റെ വരമാണ് പെട്ടെന്ന് സംഭവിക്കുന്നതെങ്കിൽ സ്വർഗത്തിൽ തന്നെ എത്തിച്ചേരണം, സ്വർഗത്തിലെത്തണം. ഞാൻ പറയുന്ന വിഷയമല്ല നിങ്ങൾ പ്രധാനമായിട്ട് എടുക്കേണ്ടത്. ഒരുപക്ഷെ നമ്മുടെ മരണം സംഭവിച്ചാൽ, ഒരുപക്ഷെ ഈ ജീവിതം ഇവിടം കൊണ്ട് അവസാനിച്ചാൽ, ഒരുപക്ഷെ വീണ്ടും തിരിച്ച് ഭവനത്തിലേക്ക് കയറിപ്പോകാൻ കഴിയാതെ വന്നാൽ, ഒരുപക്ഷെ കർത്താവാണ് വന്നതെങ്കിൽ നമ്മുടെ നിത്യത ഇവിടെ അവസാനിക്കരുത്. നമ്മുടെ നിത്യത നരകത്തിലായിരിക്കരുത്. നമ്മുടെ നിത്യത സ്വർഗത്തിൽ തന്നെ ആയിരിക്കണം. അതുകൊണ്ട് നാം എന്താണ് ചെയ്തതെന്നറിയാമോ? എപ്പോഴും ദൈവത്തോടുള്ള ആഴമേറിയ ബന്ധം സ്ഥാപിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത്. എപ്പോഴും നാം കേട്ടതുപോലെ എപ്പോഴും സ്തുതിച്ചും എപ്പോഴും ദൈവത്തിന് സ്തോത്രം പറഞ്ഞു, കർത്താവേ നിനക്ക് നന്ദി, എൻ്റെ ആയുസിനെ ഒരു ദിവസം കൂടെ കൂട്ടിയതിനായി നന്ദി, എൻ്റെ ആയുസിൻ്റെ ഒരു നിമിഷം കൂടെ വർദ്ധിപ്പിച്ചതിനായി നന്ദി എന്ന് പറഞ്ഞ് ദൈവത്തിന് നന്ദി പറഞ്ഞ് അനുദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഒന്ന് മാത്രം നമ്മുടെ ജീവിതത്തിൽ നാം ചിന്തിക്കണം, കർത്താവിൻ്റെ വരവ് ഇല്ലെങ്കിൽ നമ്മുടെ മരണം, ഏത് സംഭവിച്ചാലും ഞാൻ എൻ്റെ യേശുവിനോട് കൂടെ നിത്യതയിലായിരിക്കും. Praise the Lord. ഈ ലോകത്തിൽ അധ്വാനിക്കുന്നതും ഓടുന്നതും നമ്മുടെ ജീവിതത്തിൽ വൃഥാവായി പോകുവാൻ പാടില്ല. Praise the Lord.